ഇംഗ്ലീഷ് പഠിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നവർക്കും അതേപോലെ കുട്ടികൾക്കും ഒക്കെ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റിയ കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള പെട്ടെന്ന് ഓർത്ത് വെക്കാൻ പറ്റിയ സെന്റൻസസും കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഇത് വളരെ സിമ്പിൾ ആണ്, ചെറിയ ചെറിയ ബേസിക് ആയിട്ടുള്ള സെന്റൻസസ് ഒക്കെയാണ്. അപ്പൊ നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മൾ നോക്കുന്നത് ഒരു കാര്യം എവിടെ എന്ന് ചോദിക്കുക എങ്ങനെയാണെന്നാണ്. ഇപ്പൊ സപ്പോസ് ഞാൻ ചോദിക്കുകയാണ്, എൻ്റെ ബുക്ക് എവിടെ? എൻ്റെ ബുക്ക് എവിടെ എന്ന് ഞാൻ എങ്ങനെ ചോദിക്കുക? എവിടെ എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന വേർഡ് വെയർ എന്നാണ്. ഓക്കെ, വെയർ. അപ്പൊ എൻ്റെ ബുക്ക് എവിടെയെന്ന് നമ്മൾ ചോദിക്കുമ്പോൾ വെയർ is my book എന്നാണ് ചോദിക്കുക. Okay, where is my book? എൻ്റെ ബുക്ക് എവിടെ? ഇനി ഒരു ബുക്കിന് പകരം ഒന്നിൽ കൂടുതൽ ബുക്സ് ഉണ്ടെന്ന് വിചാരിക്കുക. ഇപ്പൊ എൻ്റെ ബുക്കുകൾ എവിടെ അല്ലെങ്കിൽ എൻ്റെ ബുക്സ് എവിടെയെന്നാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ ഈ ഇസിന് പകരം നമ്മൾ ആറാണ് യൂസ് ചെയ്യുക. ഇപ്പൊ ഒരു സാധനം ഒന്നിൽ കൂടുതൽ ഉണ്ടെങ്കിൽ നമ്മൾ ആർ ആണ് യൂസ് ചെയ്യുക. ഇസ് എന്ന് പറഞ്ഞ വേർഡ് മാറ്റിയിട്ട് ആർ ആക്കും. ഇസ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഒന്ന് ഒന്ന് ഉള്ള സമയത്താണ്. ഇസ് എന്ന് പറയുമ്പോൾ സിംഗുലർ ആയിട്ടുള്ള കാര്യങ്ങൾ ഉള്ളപ്പോഴാണ് നമ്മൾ is use ചെയ്യുക. അപ്പൊ ഒരു ബുക്കാണ് ഉള്ളതെങ്കിൽ വെയർ is my book എന്ന് ചോദിക്കും. ഇനി ഒന്നിൽ കൂടുതൽ ബുക്സ് ഉണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാ ചോദിക്കുക? നമ്മൾ വെയർ are my books എന്ന് ചോദിക്കുക. ഇപ്പൊ ഒരു വേർഡിന്റെ പ്ലൂരൽ നമുക്കറിയാം, എസ് ആഡ് ചെയ്യുമ്പോഴാണ് അതിന്റെ പ്ലൂരൽ ആവുന്നത് അല്ലെ? അപ്പൊ ബുക്കിന്റെ പ്ലൂരൽ എന്ന് വെച്ചാൽ ഒന്നിൽ കൂടുതൽ ബുക്ക് ഉള്ളപ്പോ നമ്മളത് ബുക്സ് എന്നാണ് പറയുക. അപ്പോ അത് എവിടെ, എന്റെ ബുക്സ് എവിടെയെന്ന് ചോദിക്കുമ്പോ വെയർ are my books എന്നാണ് നമ്മൾ ചോദിക്കുക. ഇനി നമ്മൾ പറയാണ്, ഇപ്പൊ നമ്മൾ ഒരു ഇപ്പൊ ഒരു പെൻ ഇവിടെ ഉണ്ടെന്ന് വിചാരിക്കുക. ഞാനത് കാണിച്ചിട്ട് ഇത് എൻ്റെ പേനയാണെന്ന് പറയാണ്. അപ്പൊ ഇത് എൻ്റെ പേനയാണെന്ന് ഞാൻ എങ്ങനെയാ പറയാ? ഇത് എന്നുള്ളതിന് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? ഇത് എന്നുള്ളതിന് നമ്മൾ ദിസ് എന്നുള്ള വേർഡാണ് യൂസ് ചെയ്യുക, ദിസ്. അപ്പൊ ഇത് എൻ്റെ പേനയാണെന്ന് പറയുമ്പോ ഞാൻ this is എൻ്റെ എന്നുള്ളതിന് മൈ എന്ന് പറഞ്ഞ വേർഡാണ് യൂസ് ചെയ്യുക. അപ്പൊ ഇത് എൻ്റെ പേനയാണെന്ന് പറയുമ്പോ this is my pen എന്ന് പറയും. പക്ഷെ ഇനി പെന്നിന് പകരം ഇത് എൻ്റെ പേനകളാണ് എന്ന് വെച്ചാൽ ഒന്നിൽ കൂടുതൽ പേന ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എൻ്റെ പേനകളാണെന്ന് ഞാൻ പറയുകയാണ്. അപ്പൊ ഇതെങ്ങനെയാ ഞാൻ പറയാ? അപ്പൊ നമ്മൾ ഒരു സാധനം ഉള്ളപ്പോഴാണ് നമ്മൾ ദിസ് എന്നുള്ള വേർഡ് യൂസ് ചെയ്യുക. ഓക്കെ, ഒരുപാട് പെന്നുള്ളപ്പം ദിസ് നമ്മൾ യൂസ് ചെയ്യില്ല. ഒന്നിൽ കൂടുതൽ പെന്നുള്ള സമയത്ത് ദിസ് എന്നുള്ള വേർഡിന് പകരം ദീസ് എന്നുള്ള വേർഡാണ് നമ്മൾ യൂസ് ചെയ്യുക. These. Okay, ഒന്നിൽ കൂടുതലുള്ള സമയത്ത്. അപ്പം ദീസ് കഴിഞ്ഞിട്ട് ഇനി ഒന്നിൽ കൂടുതൽ പേന ഉള്ളത് കൊണ്ട് തന്നെ ഇസ് നമ്മൾ യൂസ് ചെയ്യില്ല എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? പ്ലൂറൽ വരുമ്പോ നമ്മൾ ഇസിന് പകരം ആറാണ് യൂസ് ചെയ്യാന്ന് നമ്മൾ പറഞ്ഞു.
അപ്പൊ this is my pen ഉള്ളതിന് പകരം നമ്മൾ these are. ഇപ്പൊ ദീസും ആറും വരുന്നത് എന്തുകൊണ്ടാ? ഒന്നില് കൂടുതൽ പേനകൾ ഉള്ളതുകൊണ്ട് അല്ലെ? അപ്പൊ these are my, ഇനി പെന്ന്, പെന്നുകൾ അല്ലെ? അപ്പൊ ഒന്നിൽ കൂടുതൽ പെന്നുണ്ട്. അപ്പോ പെന്നിന്റെ കൂടെ നമ്മൾ എസ് ആഡ് ചെയ്യുക, അപ്പൊ പെൻസ് എന്നാവും. These are my pens. Okay, ഇനി നമ്മൾ ഒരു സാധനം കാണിച്ചിട്ട് അത്, ഇപ്പൊ നമ്മൾ ഇത് പഠിച്ചു, ഇത് എൻ്റെ പേനയാണെന്നൊക്കെ അല്ലെ? ഇനി ഒരു സാധനം കാണിച്ചിട്ട് അത് എൻ്റേതാണെന്ന് പറയാ. ഇപ്പോ ഫോർ എക്സാമ്പിൾ അത് നിന്റെ ഡ്രസ്സാണെന്ന് ഞാൻ പറയാം. ഞാൻ ഒരാളോട് പറയാണ് അത് നിന്റെ ഡ്രസ്സാണ്. ഓക്കെ, അപ്പൊ ഇതെങ്ങനെയാ ഞാൻ പറയാ? അപ്പൊ ഞാൻ ഒരു സാധനം ചൂണ്ടിക്കാണിച്ചിട്ട് അത് എന്ന് പറയുമ്പോ ഞാൻ യൂസ് ചെയ്യുന്ന വേർഡ് that ആണ്. ഓക്കെ, ഇത് എന്ന് പറയുമ്പോ ദിസ് ആണെങ്കിൽ അത് എന്ന് പറയുമ്പോ ദാറ്റ് ആണ്. അപ്പൊ അത് നിന്റെ ഡ്രസ്സാണെന്ന് ഞാൻ ഒരാളോട് പറയുമ്പോ that is your dress എന്ന് ഞാൻ പറയും. Okay, that is your dress. അപ്പൊ ഇനി ഞാൻ പറയാണ് അതൊക്കെ നിന്റെ ഡ്രസ്സുകളാണ്. ഓക്കെ, അതൊക്കെ നിന്റെ ഡ്രസ്സുകളാണ്. അപ്പൊ ഇത് നമുക്ക് എന്താ മനസ്സിലാവുന്നത്? ഒന്നില് കൂടുതൽ ഡ്രസ്സുകൾ ഉണ്ടല്ലേ? ഒന്നി ഒന്നില് കൂടുതൽ ഡ്രസ്സിനെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ that use ചെയ്യില്ല. പകരം നമ്മൾ ദോസ് ആണ് യൂസ് ചെയ്യുക. ദോസ് എന്നുള്ള വേർഡ്. ഇപ്പൊ നമ്മൾ ദിസിന് പ്ലൂറൽ വരുമ്പോൾ നമ്മൾ ദീസ് ആണ് യൂസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ദാറ്റിന് നമ്മൾ പ്ലൂറൽ ആയിട്ട് പറയുമ്പോൾ ദോസ് ആണ് യൂസ് ചെയ്യുക. അതൊക്കെ, അതൊക്കെ നിന്റെ ഡ്രസ്സുകളാണ്. അപ്പൊ നമ്മൾ പറയാ those are your dresses. Are നമ്മൾ വരുന്നത് നമ്മൾ പറഞ്ഞു പ്ലൂറൽ വരുമ്പോൾ ആറാണ് യൂസ് ചെയ്യുക. അതേപോലെ ഒന്നിൽ കൂടുതൽ ഡ്രസ്സ് ഉള്ളതുകൊണ്ട് നമ്മൾ ഡ്രസ്സസ് എന്ന് പറയുന്നു. ഓക്കെ, പ്ലൂറൽ ഡ്രസ്സിന്റെ പ്ലൂറൽ ആണ് ഡ്രസ്സസ്. അപ്പൊ those are your dresses എന്നാണ് നമ്മൾ പറയാ. ഓക്കെ, ഇനി ഞാൻ ചോദി ഞാൻ ഒരാൾ ഒരാളോട് ചോദിക്കുകയാണ്, നീ എൻ്റെ ബാഗ് കണ്ടോ? ഓക്കെ, നീ എൻ്റെ ബാഗ് കണ്ടോ? അപ്പൊ ഇതെങ്ങനെയാ ഞാൻ ചോദിക്കുക? നീ കണ്ടോന്ന് ചോദിക്കുമ്പോൾ ഞാൻ did you see ആണ് യൂസ് ചെയ്യുക. Did you see. See എന്ന് പറഞ്ഞതാണ് മലയാളത്തിൽ കാണുക എന്ന് പറയുന്ന പ്രവൃത്തി, വേർബ്. ഓക്കെ, അതിനാണ് ഇംഗ്ലീഷിൽ സീ എന്ന് പറയാ. അപ്പൊ നീ കണ്ടോന്ന് ചോദിക്കുമ്പോൾ ഞാൻ did you see ആണ് ചോദിക്കുക. ഇനി എന്ത് കണ്ടോന്നാണ്? എൻ്റെ ബാഗ് അല്ലെ? അപ്പൊ എൻ്റെ ബാഗ് എന്ന് പറയുമ്പോൾ my bag ആണ്. അപ്പോ നീ എൻ്റെ ബാഗ് കണ്ടോന്ന് ചോദിക്കുന്നതിന് did you see my bag ആണ് നമ്മൾ യൂസ് ചെയ്യുക. പക്ഷെ ഇനിയിപ്പോ അതിന് പകരം ഞാൻ ചോദിക്കുകയാണ് നീ എൻ്റെ ബാഗ് കണ്ടുപിടിച്ചോന്ന്. എന്ന് വെച്ചാൽ കിട്ടിയോന്നൊക്കെ നമ്മൾ ചോദിക്കില്ലേ? ഇപ്പൊ കുറച്ചു നേരമായിട്ട് തപ്പായിരുന്നു, എന്നിട്ട് നമ്മൾ ചോദിക്കില്ലേ കിട്ടിയോ, കണ്ടുപിടിച്ചോ, അങ്ങനെ ചോദിക്കില്ലേ? അപ്പൊ ഇതെങ്ങനെയാ ചോദിക്കുക?
ഈ കണ്ടുപിടിക്കുക എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ ഫൈൻഡ് എന്ന് പറഞ്ഞ വേർഡാണ് നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ നീ കണ്ടുപിടിച്ചോ, നീ എൻ്റെ ബാഗ് കണ്ടുപിടിച്ചോ എന്നൊക്കെ ചോദിക്കുന്നതിന് നമുക്ക് did you find my bag എന്ന് ചോദിക്കാം. മറ്റേ നമ്മൾ did you see my bag ആ ചോദിച്ചത്, നീ കണ്ടോ എന്നല്ലേ. അപ്പൊ ഇനി കിട്ടിയോ അല്ലെ കണ്ടുപിടിച്ചോ എന്നൊക്കെ ഉള്ളതിന് നമുക്ക് did you find my bag എന്ന് ചോദിക്കാം. അല്ലെ simply did you find it എന്ന് ചോദിച്ചാൽ മതി. ഇറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ അത് എന്നുള്ള മീനിങ്, ബാഗിനെ പറ്റിയാണ് നമ്മൾ പറയുന്നത് എന്നുള്ളത് കൺഫേം ആണെങ്കിൽ നമുക്ക് did you find it എന്ന് ചോദിച്ചാൽ മതി. ഇനിയിപ്പോ ബാഗിന്ന് എടുത്ത് പറയണമെങ്കിൽ did you find my bag എന്ന് ചോദിക്കാം. ഓക്കെ, ഇനി അടുത്തത് ഞാൻ കളിക്കാൻ പോയിക്കോട്ടെ. ഓക്കെ, ഞാൻ കളിക്കാൻ പോയിക്കോട്ടെ, ഇതെങ്ങനെയാ നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കുക? നമുക്കൊരു കാര്യത്തിന് പെർമിഷൻ ചോദിക്കുമ്പോൾ നമുക്ക് can I use ചെയ്തിട്ട് ചോദിക്കാം. ഓക്കെ, എന്ത് കാര്യവും ഞാൻ ചെയ്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ can I use ചെയ്തിട്ട് ചോദിക്കാം. അപ്പൊ ഞാൻ കളിക്കാൻ പോയിക്കോട്ടെ എന്നുള്ളത് നമുക്ക് can I go play എന്ന് ചോദിക്കാം. Okay, simply can I play എന്ന് യൂസ് ചെയ്യുന്നത് ഞാൻ കളിച്ചോട്ടെ എന്ന് പറയുന്ന ഒരു മീനിങ് ആണ് അതിന് വരിക. ഞാൻ കളിക്കാൻ പോയിക്കോട്ടെ എന്ന് വരുമ്പോ ആ പോവുക എന്നുള്ള വേർബും കൂടെ അവിടെ വരും. അപ്പൊ can I go play അങ്ങനെ ആയിരിക്കും ഇംഗ്ലീഷിൽ ആ ക്വസ്റ്റ്യൻ വരിക. ഇനി ഞാനും നിന്റെ കൂടെ കളിച്ചോട്ടെ. ഓക്കെ, ഞാനും നിന്റെ കൂടെ കളിച്ചോട്ടെ. ഇപ്പൊ ഞാൻ ഞാൻ ഒരാളുടെ കൂടെ എന്തെങ്കിലും ചെയ്തോട്ടെ, ഒരാളുടെ കൂടെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ചെയ്തോട്ടെ എന്ന് പറയുമ്പോൾ നമുക്ക് വിത്ത് എന്നുള്ള വേർഡ് യൂസ് ചെയ്തിട്ട് ചോദിക്കാം. ഒരാളുടെ കൂടെ എന്ന് പറയുമ്പോൾ വിത്ത് സംവൺ. ഓക്കെ, അപ്പൊ ഇവിടെ ഞാൻ നിന്റെ കൂടെ കളിച്ചോട്ടെ എന്നാണ്. അപ്പോ can I play with you. With കഴിഞ്ഞിട്ടാണ് ആരുടെ കൂടെയാണോ അതവിടെ ആഡ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നിന്റെ കൂടെ ആയതുകൊണ്ട് can I play with you. Okay, അടുത്തത് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ആണിത്. എന്തെങ്കിലും കഴിക്കാനുണ്ടോ, കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ. അപ്പൊ ഇതെങ്ങനെയാ ചോദിക്കുക? ഇത് നമുക്ക് is there anything to eat. Okay, simply എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കും. കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നതിന് നമ്മൾ is there use ചെയ്തിട്ട് ചോദിച്ചാൽ മതി. Is there anything. Anything എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും എന്നുള്ളതിനാണ് എനിത്തിങ് വരുന്നത്. ഓക്കെ, അപ്പൊ is there anything to eat, കഴിക്കാൻ, അതാണ് to eat. Is there anything to eat. അടുത്തത് ഞാൻ തളർന്നു, എനിക്ക് വയ്യ. നമ്മളിങ്ങനെയൊക്കെ പറയാണ്, എല്ലാം കഴിഞ്ഞ് നമ്മൾ തളർന്നു, ഞാൻ തളർന്നു, എനിക്കിനി വയ്യ എന്നൊക്കെ പറയാണ്. ഇതെങ്ങനെയാ നമ്മൾ പറയാ? ഞാൻ തളർന്നു എന്നൊക്കെ ഉള്ളതിന് നമുക്ക് I am tired എന്ന് പറയാം. ഓക്കെ, I am tired, ഞാൻ തളർന്നു, എനിക്ക് വയ്യ. ഇതിനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് I am tired എന്നാണ്. ഓക്കെ, അങ്ങനെ നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റിയ കുറച്ച് സെന്റൻസസും ക്വസ്റ്റ്യൻസും ഒക്കെ ബേസിക് ആയിട്ടുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിച്ചത്.
അപ്പൊ ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം ക്ലിയർ ആവാത്തതുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോമെന്റ് ചെയ്യാം, നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ട്സ് ചോദിക്കാം, അത് ആൻസർ ചെയ്ത് തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.